ഇവിടെയാണ് ഇസ്ലാം പഠിപ്പിച്ച രണ്ടാഘോഷങ്ങൾ, ഒരു ഇബാദത്ത് എന്ന മനസ്സോടുകൂടി നിർവഹിക്കേണ്ട രണ്ട് ആഘോഷങ്ങൾ. അതിൽപ്പെട്ട ബലിപ്പെരുന്നാൾ ആഘോഷം. ഒരു വിശ്വാസി മുസല്ലയിലേക്ക് പുറപ്പെടുമ്പോ ആ മുസല്ലയിലേക്ക് ചെല്ലുന്ന അവനെ മനസ്സുകൊണ്ട് സന്തോഷിപ്പിക്കേണ്ടത് ഉടുത്ത വസ്ത്രത്തിന്റെ പവറല്ല, മറിച്ച് അന്ന് നിശ്ചയിച്ച ടൂർ എന്ന ചിന്തയല്ല, മറിച്ച് അന്ന് എന്തെങ്കിലും സന്തോഷത്തിന്റെ ഒരു ദിനം എന്നത് മാത്രമല്ല, മറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകന്മാരായിരുന്ന ഇബ്രാഹിം നബി മകൻ ഇസ്മായിൽ നബിയെ കൊടുത്തതുപോലെ എന്റെ അധ്വാനത്തിൽ, എന്റെ വേർപ്പിൽ ഞാനുണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിയ ഒരു മൃഗത്തെ ഞാൻ റബ്ബിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന ദിനമാണ് എന്ന ആത്മസന്തോഷവും ആ വിശ്വാസത്തിന്റെ കരുത്തുമാകണം പെരുന്നാളിന് പുറപ്പെടുന്നവന്റെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത്. പക്ഷെ ഇന്ന് മാംസം വാങ്ങിക്കഴിക്കുക എന്നതിനേക്കാൾ അപ്പുറം ആ മാംസത്തിന്റെ ഒരു ഭാഗമാകാൻ പലർക്കും സാധിക്കുന്നില്ല. കഴിവില്ലാത്തത് കൊണ്ടോ മറ്റേതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളോ ഇല്ലാത്തവരുണ്ട്. എന്നിട്ടും ആ ഉളുഹിയ്യത്തിനെ പറ്റി ചിന്തിക്കാത്തവര്, ഉളുഹിയ്യത്തിനെ പറ്റി ആലോചിക്കുക പോലും ചെയ്യാത്തവര്, വർഷത്തിൽ ഒരു ഷെയർ കൂടി അള്ളാഹുവിന് കൊടുക്കുന്ന മാംസം, നമ്മളെ ശരീരത്തിൽ നിന്ന് അരിഞ്ഞു കൊടുക്കുന്ന ഒരു കാ ഗ്രാമം മാംസത്തിന്റെ വില എത്രത്തോളമുണ്ടോ അതിനേക്കാളേറെ എന്റെ ഒരു ഷെയറായി അള്ളാഹുവിന് വേണ്ടി ഞാൻ നീക്കിവെച്ച ആ മാംസത്തിന്റെ പടച്ചോന്റെ അടുത്ത് കിട്ടേണ്ട കൂലി എന്ന മനസ്സ് നമുക്ക് വരുന്നില്ലെങ്കിൽ പിന്നീട് ആ മനുഷ്യന് മുസല്ലയിലേക്ക് നമസ്കരിക്കാൻ പോലും അവകാശമില്ലെന്ന ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കൽ സൂചിപ്പിച്ചു, മൻ കാന ലഹു സഅത, ആർക്കെങ്കിലും കഴിവുണ്ടെന്ന് വിചാരിക്കുക. ഈ കഴിവ് പെട്ടെന്നുണ്ടാവുന്നല്ല. ആൾക്കാരെ വിചാരം കഴിവ് പെട്ടെന്ന് പടച്ചോൻ തരുന്നതാന്ന അല്ല. മിച്ചം പിടിച്ചിട്ടും സൂക്ഷിച്ചു വെച്ചിട്ടും സഹാബത്തിന്റെ കാലഘട്ടത്തിൽ അവർ ഉലുഹിയ്യത്തിന് ചേർന്നത് അറ്റുപോയ ചെരുപ്പുകൾ തുകലുകൊണ്ട് തുന്നിച്ചേർത്ത് അത് ലാഭം പിടിച്ചിട്ടാ. കത്തിത്തീരാറായ മെഴുകുതിരിയുടെ കുറ്റിയിലേക്ക് വീണ്ടും അതിന്റെ മാവ്, അതിന്റെ മെഴുകു കൂട്ടിവെച്ച് ഒരു ദിവസം കൂടി കത്തിച്ചിട്ട് അവര് മിച്ചം പിടിച്ച്. ഒരു റൊട്ടി കഷണം പകുതി ചീന്തി വെച്ച് നാളത്തേക്ക് നീക്കി വെച്ച് പകുതി റൊട്ടി കൊണ്ട് അവര് പൈസ പിടിച്ച മിച്ചം പിടിച്ച്, ആ മിച്ചം പിടിച്ച പണം കൊണ്ട് അവർ അള്ളാന്റെ മാർഗത്തിൽ ബലിയറുത്തിരുന്നു. അങ്ങനെ ആർക്കെങ്കിലും മിച്ചം പിടിച്ചു കൊടുക്കാൻ കഴിവുണ്ടായിട്ടും അതിനൊന്നും ശ്രമിക്കാതെ വർഷങ്ങളോളം വാങ്ങിക്കൊണ്ടുപോയി തിന്നുക എന്നൊരു മനോഭാവത്തോടുകൂടി മാത്രം ജീവിക്കുന്നവരാണെങ്കിൽ, വലം യുദഹി, അവൻ അറുക്കുന്നില്ലെങ്കിൽ, ബലി അവൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ, ഫലാ തഖ്റബന്ന മുസല്ലാന, അവൻ എന്റെ മുസല്ലയിലേക്ക് വരേണ്ടതില്ല. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്ന വാക്കാ.
നമ്മളെ കയ്യിലുള്ള പണത്തിൽ എല്ലാ സമയത്തും അത് നിറഞ്ഞു നിൽക്കുന്നു, ആ സമയത്തേക്ക് അതിന് കഴിവുണ്ടാവണമെന്നല്ല. ചില നല്ല നീയത്തോടെയും നല്ല ചിന്തയോടെയും നമ്മളെ മനസ്സ് പാകപ്പെട്ട ആ നീയത്ത് പൂർത്തീകരിക്കാൻ പടച്ചോൻ ഒരു വഴി കണ്ടിരും. അല്ല എല്ലാ കൊല്ലവും വാങ്ങിക്കൊണ്ടുപോയി തിന്നണം തന്നെയാ നെയ്യത്തെങ്കിൽ അതും പടച്ചോൻ സാധൂകരിച്ചു തരും. അള്ളാന്റെ പരലോകത്തേക്ക് ചെല്ലുമ്പോ ഒരു ഗുണമില്ലാണ്ട് കഴിച്ചു തീർത്തോന്റെ കൂലി മാത്രമേ നമുക്കുണ്ടാവൂന്ന് മാത്രം. കാരണം വാങ്ങുന്ന കയ്യേക്കാൾ കൊടുക്കുന്ന കൈയാണ് റബ്ബിനേറെ ഇഷ്ടം. വാങ്ങുന്ന കൈകളേക്കാൾ കൊടുക്കുന്ന കൈകളാണ് റബ്ബിനേറെ ഇഷ്ടം. ഇതിൽ ഇത്രയും കാലത്തിന്റെ ഇടക്ക് ഇങ്ങനെ മാത്രമാണോ കൈ പോയത്, ഇങ്ങനെ പോയിട്ടുണ്ടോ എന്ന് ഓരോരുത്തരും ചിന്തിച്ച നമുക്ക് എന്തുണ്ട് പടച്ചോന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ഓരോരുത്തർക്കും സ്വയം ബോധ്യപ്പെടാൻ സാധിക്കും. അള്ളാഹുവിന്റെ പരലോകം ആഗ്രഹിച്ച് ജീവിച്ചു മരിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.